ഹലോ ഗായ്സ്, കുഞ്ഞൂസ് കണ്ടില്ലേ ആ ബോക്സിന് ചുറ്റും നടക്കണ? വേറൊന്നുമല്ല, അതിൽ കേക്കാണ്. നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായിണ്ടാവും. കേക്ക് കൊണ്ടുവന്നാൽ എല്ലാവരും അതിന് ചുറ്റുമായിരിക്കും കേട്ടോ, അത് പൊട്ടിച്ച് തുറക്കണ വരെ. അപ്പം ഞാൻ നിങ്ങളാരും തുറക്കണ്ട, ഞാൻ കട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു കേട്ടോ. അന്ന് ആരുടെയും ബർത്ത്ഡേ ഒന്നുമല്ല, ചുമ്മാ അവർ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കടയ്ക്ക് പോയതാണ് പൊന്നൂസും ആളും കൂടെ കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് വന്നതാണേ, പുതിയ കടയിൽ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എനിക്ക് കേക്ക് ഇഷ്ടമല്ല കേട്ടോ ഗൈസ്, അതെന്താണെന്നറിയില്ല, എനിക്ക് വേഗം മട്ടിക്കും ആ ക്രീമൊക്കെ കഴിച്ചാൽ. എന്നാലും ഒരു ഷോയ്ക്ക് ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് പോയേ. അപ്പോൾ ഞാൻ പിള്ളേരൊക്കെ എടുക്കും പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് താഴെ ഇടണ്ട, വീഡിയോ എടുക്കുകയല്ലേ വേണ്ട, ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞ് കയ്യിൽ പിടിച്ചു കേട്ടോ. അപ്പോൾ അതിനൊരു സീൻ ഉണ്ടാവും കേട്ടോ, അത് വേറെ സംഭവം. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് മെല്ലെ കട്ടൊക്കെ ചെയ്തു. അപ്പം മാളൂട്ടി ഭയങ്കര ധൃതിയിലായിരുന്നു കേട്ടോ ആദ്യം കഴിക്കാൻ. കണ്ടില്ലേ ഞാൻ പറഞ്ഞ സീന്, കേക്ക് ഇതാ കട്ട് ചെയ്തതും പോയിട്ടാ. വേണ്ടാത്ത പണിക്ക് നിന്നിട്ട് ആൾ എന്നോട് പറഞ്ഞു ടേബിളിൽ വെച്ച് കട്ട് ചെയ്യുന്നു. അപ്പം ഞാൻ കേട്ടില്ലേ. പിന്നെ കാര്യമില്ല, നിലത്ത് പോയില്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വന്നില്ല. ചീത്ത പറഞ്ഞാലും നമുക്ക് മറുപടി ഉണ്ടല്ലോ. ഞാൻ ക്യാച്ച് പിടിച്ചു എന്ന് തിന്ന് നോക്കിയപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരു കേക്ക് ഇതുവരെ കഴിച്ചിട്ടില്ലേ. അത് ഒരു എനിക്ക് ഒരുപാട് മധുരം ഇഷ്ടമല്ല, അതുപോലെ ക്രീം ഇഷ്ടമല്ല. പക്ഷേ ഇത് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിൻ്റെ ഫ്ലേവർ എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആളും പറഞ്ഞു അവർ ഫ്ലേവറൊന്നും അങ്ങനെ പറഞ്ഞില്ല, പുതിയതാണ്, ഇവിടെ എല്ലാവരും വാങ്ങിയിട്ട് പോണതാണ് എന്ന് പറഞ്ഞിട്ട് ആൾ വാങ്ങിയതാട്ടോ. ഒരുപാട് സെയിലുള്ള കേക്കാണ് പറഞ്ഞു. നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണ് ശരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ പീസും കേക്ക് കഴിച്ച് തീർത്തതേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം എൻ്റെ ഡ്യൂട്ടിക്ക് കടന്നു കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ വെച്ച കറികളൊന്നും ഇല്ല, അപ്പോൾ രാത്രിയിൽ ഇനിയിപ്പോൾ വേറെ ഉണ്ടാക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കറി എന്താ? മുട്ടക്കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഉള്ളിയും പച്ചമുളക്, തക്കാളി, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായി അരിഞ്ഞത് അതൊക്കെ ഇട്ട് ഞാൻ തട്ടിക്കൂട്ടി വേഗം നമ്മുടെ താറാമുട്ടയായിരുന്നേ അത് കറി വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ രാത്രി വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. Tata, bye bye.